അപ്പൊ രണ്ടാമത്തെ പരിപാടി ആഹാ, അപ്പൊ ഇതായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു പെങ്ങള്. ആണുങ്ങളൊക്കെ പുറത്ത് ടാർപ്പായുടെ ചോട്ടിലിരുന്നിട്ട് മറ്റേ തള്ളുണ്ടാവും. അയാൾ എമ്മാതിരി മനുഷ്യനായിരുന്നു അറിയും. പണ്ട് വെള്ളപ്പൊക്കത്തിൽ ഒറ്റക്കൈ കൊണ്ട് നീന്തി പോയിട്ട് വാഴ വെട്ടിക്കൊണ്ടുവന്നു. പിന്നെ നാരായണ ഷൂട്ടിംഗ് അല്ലായിരുന്നു അവിടെ. തള്ളി മറിച്ച് ഞങ്ങൾ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് പള്ളിയിലെ അച്ഛന്മാരൊക്കെ വന്ന് അവരുടെ വക തള്ളുവായിരുന്നു. അവർ വന്നിട്ട് പറയും, അന്തോണിയേട്ടൻ, ഇയാളാണ് ശരിക്കുള്ള അന്തോണിയേട്ടൻ. അപ്പൊ കപ്പേല് പറയും ജോസേട്ടനാണ്. ജോസേട്ടൻ എന്നാണെങ്കിലും ഞാൻ അന്തോണിയേട്ടനാ വിളിക്കുക, എനിക്ക് അന്തോണിയേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അവരുടെ വക പ്രാർത്ഥനാ പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് സാധനത്തിനെ പള്ളിയിലേക്ക് കൊണ്ടുപോകും. ഇത് വീട്ടിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ വിട്ട ഉപഗ്രഹം പോലെയാ. പിന്നെ നാട്ടുകാർ ഏറ്റെടുക്കും. അപ്പൊ ആ നാട്ടിലുണ്ടാവും ഒരു ജോസേട്ടൻ, ഒരു പ്രാഞ്ചേട്ടൻ, ഒരു ഫ്രാൻസിസ് ഏട്ടൻ, ഒരു ലാസറേട്ടൻ. പിന്നെ അവര് പറയണ പോലെ അവര് ചീത്തൊക്കെ പറഞ്ഞാളെയും മക്കളെ തല അങ്ങോട്ട് വെച്ചിട്ട് കാല് ഇങ്ങോട്ട് വെച്ചിട്ട് നീ എന്തൊക്കെയാണ് ഇയാളുടെ പറച്ചില് കേട്ടാ തോന്നും നമ്മുടെ അപ്പനെ എല്ലാ ആഴ്ചയിലും ചാവണ ആളാന്ന്. ഇതാദ്യമായിട്ട് മരിച്ചിട്ട് കിളി പോയിട്ട് നിൽക്കണം നമ്മള്. അവിടുന്ന് പള്ളിയിലത്തെ പ്രാർത്ഥനയും കഴിഞ്ഞ് നേരെ ശവസംസ്കാര ചടങ്ങിന് കുഴിയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ വേറൊരു കാർന്നർ വന്നിട്ട് പറയും, ആ ഉമ്മ കൊടുക്കണവരൊക്കെ കൊടുത്തോട്ടോ, അയാളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ അവിടെ നടക്കുവോ? അയാൾ അവിടുന്ന് അല്ലകാ ആ ഉമ്മ കൊടുക്കണവരൊക്കെ കൊടുത്തോ, അറിയണ്ട, ഇവിടെ സെക്കൻഡ് നമ്പർ സ്റ്റാൻഡിൽ പിടിച്ചിട്ടില്ല, ഗുരുവായൂർ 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 ഗുരുവായൂർ, ആ ആ ഉമ്മ കൊടുക്കണവരൊക്കെ കൊടുത്തോട്ടോ. അപ്പൊ മൂത്ത മോൻ ചെസ്റ്റ് നമ്പർ വൺ, മൂത്ത മോൻ. അപ്പൊ തന്നെ ഫോട്ടോഗ്രാഫർ കിട്ടിയില്ലയോ, ഇവിടെ ഉമ്മ കൊടുത്താലും കിട്ടുക ഫോട്ടോഗ്രാഫർക്കാ. അപ്പൊ ഫോട്ടോഗ്രാഫർ പറയും, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി, പതുക്കെ പതുക്കെ. മിക്ക ആൽബവും നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ ക്രിസ്ത്യൻസ് ആൽബം ഒക്കെ എടുത്ത് സൂക്ഷിക്കും, മരിച്ചത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കാൻ വേണ്ടി. അയ്യോ, അപ്പൊ ആ ആൽബം നോക്കി കഴിഞ്ഞാൽ അതിൽ കാണാം ചില മക്കളുടെ മുഖം ഇങ്ങനെ. ഫോട്ടോഗ്രാഫർ നോക്കാണ്, കിട്ടിയാടാ ഈ മനുഷ്യൻ ഇത്ര ദിവസം വീട്ടിലുണ്ടായിരുന്നു, ഇന്നലെ വരെ അവിടെ കിടക്കണ്ടായിരുന്നു, നോക്കാൻ നേരമില്ല. ഇതൊക്കെ കണ്ട് ദേഷ്യം വന്നിട്ട് എനിക്ക് പ്രാന്തായിട്ട് ഞാൻ പള്ളിമുറ്റത്ത് ഞങ്ങളുടെ കൂരമ്പച്ചി പള്ളി അറിയില്ല, ആ ഗ്രോട്ടോയുടെ അവിടെ അങ്ങനെ നിൽക്കുക. നിൽക്കണ നേരത്ത് മണിമാളികയുടെ ഫ്രണ്ടിൽ അടി, ടൈഗർ ബിസ്ക്കറ്റും ചാക്കി മേടിച്ചു. ഇത്ര നേരം കരഞ്ഞു ഉമ്മ കൊടുത്തിരുന്ന ആൾക്കാര് അവിടെ പോയി ചെല്ലമ്പ് അമ്മയുടെ ബിസ്ക്കറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല, അപ്പന്റെ ബിസ്ക്കറ്റ് എനിക്ക് താടാ, നീ എന്താളെന്ന് പറഞ്ഞിട്ട് ആങ്ങളാരെ പിടിച്ച് ക്രൂശിപ്പ കയറ്റടി. വേറൊരു ഒരു ഫാഷൻ ആന്റി ഉണ്ടാവും, എല്ലാ തറവാട്ടിലും ഉണ്ടാവും ഫാഷൻ ആന്റി. അവര് ഇടയ്ക്കിടയ്ക്ക് തൃശ്ശൂർ പോണ ഒരു ആന്റി ആയിരിക്കും. ആ ആന്റി അപ്പുറം വന്നിട്ട് വാലാമ സാരിക്ക് നല്ല കളക്ഷൻ പുളിമൂട്ടിലാണ് കേട്ടോ, പുളിമൂട്ടില് പുളിമൂട്ടില് വേണ്ട, മറ്റേ കല്യാണിൽ പോകുമ്പോഴോ അവിടെ മറ്റേ പുതിയ കര വന്നിട്ടുണ്ട്, വാലാമ സാരി വന്നിട്ടുണ്ട്, എന്നിട്ട് അടി അതിന്. ഇതൊക്കെ കണ്ട് ദേഷ്യം വന്നിട്ട് ഞാൻ മക്കളോട് കൊടുത്തു, മക്കളെ അപ്പം മരിക്കുകയാണെങ്കിൽ ഈ ടൈഗർ ബിസ്ക്കറ്റും ചായയും പരിപാടി വേണ്ട. അപ്പൊ എന്റെ ചെറിയ മോള് പറയാ, ഓറിയായാലോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താടി? അപ്പൊ പറയാ, അതാവുമ്പോ നമുക്കിങ്ങനെ തുറന്നിട്ട് നക്കിയിട്ട് ഒട്ടിച്ചിട്ട് വെക്കാം. അപ്പൊ ഞാനിങ്ങനെ കിളി പോയിട്ട് നിൽക്കണതായിരിക്കും എന്റെ ഭാര്യ അവിടെ ഇരുന്ന്. അപ്പോൾ മൂത്താള് പറയാ, എന്നാ എനിക്ക് എന്ത് അല്ല ബിസ്ക്കറ്റ് ഒന്നും തീർന്നിരിക്കുകയാണ്, ഇനി വല്ല ഞായറാഴ്ച ആണെങ്കിൽ കടയൊന്നും തുറക്കില്ല, കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങി വെച്ചോ, എപ്പോ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാലോ. അപ്പൊ എന്റെ പൊന്നു മക്കളെ, ചത്ത് മലച്ചിട്ടല്ല അപ്പനും അമ്മയ്ക്കും അപ്പാപ്പനും അമ്മാമ്മയ്ക്കൊക്കെ ഉമ്മ കൊടുക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോ കൊടുക്കണം. അപ്പൊ I wish you all the success once again. Happy class ഇഷ്ടായോ?